എങ്ങനെയുണ്ട് ഊണ്? കൊള്ളാവോ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടു. വരുന്നവരെല്ലാം ഇഷ്ടപ്പെട്ടു.
വന്ന് വരുന്നവരെല്ലാം ഇഷ്ടപ്പെടും.
അഭിപ്രായം പറഞ്ഞിട്ടാ പോകുന്നത്. നല്ലതായിട്ട്
അഭിപ്രായം പറഞ്ഞിട്ടാണ് പോകുന്നത്, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
അഭിപ്രായം പറഞ്ഞിട്ടാ പോകുന്നത്. കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് നല്ലതാണ് നല്ല കഴിച്ചെല്ലാവരും.
കണ്ട, ഇത്രയും ജെന്യൂൻ ആയിട്ടാണ് കേട്ടോ അമ്പിയമ്മ കാര്യം പറയുന്നത്. കാരണം കന്നുകാലി പാലം കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്, A R hotel.
ഹോട്ടൽ Airport അപ്പുറത്തൊരു ബിരിയാണി കടയിലുണ്ട്.
A R hotel നമുക്ക് തന്നെ ഉണ്ട്.
നമുക്ക് ഇല്ല, അവിടെ നിന്ന് ആരെങ്കിലും പാഴ്സൽ പറയുമ്പോൾ ഇവിടെ കൊണ്ടുപോകും.
ഇപ്പം ബിരിയാണി ഇവിടെ നമ്മൾ കൊടുക്കത്തില്ല, കൊണ്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. ഇനി ബിരിയാണി വേണ്ടവർക്ക് അപ്പുറത്ത് ബിരിയാണി കടയുണ്ട്, ഊണ് വേണ്ടവർക്ക് ഇവിടെ വന്നാൽ മതി. എത്ര മണിയാകുമ്പോൾ നമ്മൾ ഊണ് കൊടുക്കുന്നേ?
നമ്മൾ പന്ത്രണ്ടര ഒക്കെ ആകുമ്പോൾ.
പന്ത്രണ്ടരയാകുമ്പോൾ. ഊണാണ് നമ്മുടെ മെയിൻ ഐറ്റം. വേറെ രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, രാത്രിയിലുണ്ട്.
രാവിലെ ഉണ്ട് കാപ്പി, കാപ്പിയുണ്ട്. വൈകിട്ട് പൊറോട്ടയും ബീഫും.
എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രിയം ഊണ് കഴിക്കാനാണ് അല്ലേ? ഊണിന് വരുന്ന വില എത്ര അമ്മേ?
എൺപത് രൂപ.
എൺപത് രൂപ. വാഴയിലാണോ?
വാഴയിലല്ല, ഇപ്പം പ്ലേറ്റിലാണ് കൊടുക്കുന്ന.
പ്ലേറ്റിൽ കൊടുക്കും.
അത്യാവശ്യം വരുമ്പോൾ വാഴയില കൊടുക്കും.
ഓക്കെ, അങ്ങനെ പ്ലേറ്റിലുള്ള ഒരു ഊണിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. പിന്നെ സ്പെഷ്യൽ ആയിട്ട് എന്തൊക്കെ കാണും ദിവസം?
സ്പെഷ്യലായിട്ട് അയില വറുത്തതുണ്ട്, മത്തി വറുത്തതുണ്ട്, കക്ക ഇറച്ചിയുണ്ട്.
ഉം ഉം കക്കാർച്ചി ആലപ്പുഴയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം തോന്നുന്നു അല്ലേ?
സ്പെഷ്യലായിട്ട് നീർമീൻ കിട്ടുമ്പോൾ നീർമീനും കൊടുക്കും.
ആ, പിന്നെ നീർമീൻ കിട്ടുമ്പം കിട്ടുന്നതനുസരിച്ച് നീർമീനും കൊടുക്കാറുണ്ട്.
വില കൂടുതലായതുകൊണ്ട് ഇടയ്ക്ക്
ഇപ്പം ഇച്ചിരി ആ അന്നേരം സാധാരണപ്പെട്ടവരാണ് നമ്മുടെ ഊണ് കഴിക്കാൻ ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലേ?
ആ ഊണ് കഴിക്കാൻ അതെ അതെ, സാധാരണക്കാരെ ജോലിക്കാരാ കൂടുതലും വരുന്നത്.
ഓക്കെ, വരുന്നത് വരുന്നുണ്ട് പോകുന്നത് അല്ലേ?
പിന്നെ കാറുകാരും വരുന്നുണ്ട്. ഇഷ്ടത്തിന് Family നല്ല ഇഷ്ടപ്പെട്ടാ പോകുന്നത്.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു.
ഓക്കെ. എ ആർ ഹോട്ടലിലെ എൺപത് രൂപയ്ക്ക് വിളമ്പുന്ന നോർമൽ ഊണെന്ന് പറഞ്ഞ ഇതാണ്. ഒരു അവിയലുണ്ട്, ഒരു പച്ചടിയുണ്ട്, ഒരു മെഴുക്കുപുരട്ടിയുണ്ട്, അച്ചാറുണ്ട്. ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ ഇതേ നല്ല സാമ്പാറുണ്ട്, അതിനോടൊപ്പം തന്നെ നല്ല രസമുണ്ട്, അതിനോടൊപ്പം ദേ പുളിശ്ശേരിയുണ്ട്, പിന്നെ നല്ല തേങ്ങാക്കറി നമുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സ്പെഷ്യൽ മേടിച്ചിരിക്കുന്നത് നമ്മൾ കക്കാർച്ചിയാണ്. ഈ ഒരു കക്കാർച്ചിക്ക് അറുപത് രൂപയാണ്. ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. അതിനോടൊപ്പം തന്നെ എൻ്റെ സ്പെഷ്യൽ ഇഷ്ടപ്പെട്ട ഐറ്റം മത്തിക്കറിയുണ്ട്, മത്തി വറുത്തതുണ്ട് കേട്ടോ. മത്തി വറുത്തതിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ അമ്പത് രൂപയാണ് കേട്ടോ. അന്നേരം എല്ലാ സ്പെഷ്യൽസും അമ്പത് അറുപത് രൂപ റേഞ്ചിലാണ് വരുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ലേശം സാമ്പാറൊന്ന് ഒഴിച്ചിട്ട് ആ സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ല ചൂടുണ്ട് കേട്ടോ. സമയം പന്ത്രണ്ട് മുക്കാലാകുന്നേ ഉള്ളൂ, ഒരു മണിയൊക്കെ ആകാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളിങ്ങനെ വന്ന് തുടങ്ങുന്നുള്ളൂ. ഭക്ഷണമൊക്കെ പ്രിപ്പയർ ആയി തുടങ്ങിയതേ ഉള്ളൂ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ കൊള്ളാം കേട്ടോ. മീൻചാറ് ഒഴിച്ച് തുടങ്ങാം. ഇനി മീൻകറി കാണുമ്പോൾ തന്നെ അറിയാം മീൻകറിയുടെ ഗുട്ടൻസ്. മീൻകറി മാത്രം ഒഴിച്ചിട്ട് മീൻകറിയുടെ ടേസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ആലപ്പുഴ സ്പെഷ്യൽ മീൻകറി കൊള്ളാം. പിന്നെ കക്കാർച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഹെവി ക്വാണ്ടിറ്റിയാണ്, കണ്ടില്ലേ? നമുക്ക് വാരി ഇങ്ങനൊന്ന് കക്കാർച്ചിയുടെ മസാല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചോറിനകത്തും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കാം. അവിയൽ അവിയൽ നല്ല ഉഗ്രൻ അവിയൽ. പിന്നെ ഊണ് പ്രേമികളുടെ എല്ലാം ഏറ്റവും ഫേവറേറ്റാണ് മത്തി, ചാള. ആ മത്തി വെച്ചൊന്ന് കഴിച്ചു നോക്കാം. എത്ര വലിയ മീനുണ്ടെങ്കിലും എത്ര സ്പെഷ്യൽ മീനുണ്ടെങ്കിലും ദേ ഈ ഒരു മത്തി നമുക്ക് ഊണിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ആ സുഖത്തിന് തുല്യം വേറെ സുഖമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനൊരു മത്തി ലവറാണ് കേട്ടോ. സംഭവം ചോറായിട്ടുണ്ട്. മത്തിയാണെങ്കിൽ നല്ല കറമുറ തിന്നാൻ പറ്റിയ പരുവത്തിലാണ്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. മുള്ളു പോലും കളയണമെന്നില്ല. മൊത്തം ഒരെണ്ണം മൊത്തം ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാലും ഇങ്ങനെ വെച്ചിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. കുടിച്ച് നോക്കാം. ദഹനത്തിനൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. വാ, നല്ല പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സ്പെഷ്യൽ രസം കേട്ടോ. നല്ല രസവും ഈ മത്തവറുപ്പും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ലേശം മെഴുക്കുരട്ടിയും കൂടെ അതിനകത്ത് വെക്കുക. ഇങ്ങനെ ഒന്ന് പൊതിയുക, പിടിക്കുക. ഇപ്പോൾ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് കരുവാറ്റ കഴിഞ്ഞാൽ കന്നുകാലിപ്പാലം എത്തുന്നതിന് മുന്നേ ഒരു നാടൻ ഊണ് കഴിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വണ്ടി അടുപ്പിച്ചു. ഒരുപാട് സാധാരണക്കാരുടെ ആശ്രയമാണ് ഈ ഒരു എയർ ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എൺപത് രൂപയ്ക്ക് ഈ ഒരു കൂട്ടുകറികളൊക്കെ കൂട്ടിക്കൊണ്ട് നമുക്ക് വയറ് നിറച്ച് ഊണ് കഴിച്ചുകൊണ്ട് പോകാം. പിന്നെ നീർമീനൊക്കെ കിട്ടുന്ന സമയത്ത് നീർമീനൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.